ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഒരു കൂണ് കറി വെക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് കൂണെടുത്തിട്ടുണ്ട്. ഈ കൂണെന്ന് പറഞ്ഞാൽ നമ്മൾ കൃഷി ചെയ്തുണ്ടാക്കുന്ന കൂണാണ്. ഇതിൻ്റെ പുറത്ത് ചെറിയ പാട പോലെ ഒരു തൊലിയുണ്ട്. അതെല്ലാം കളഞ്ഞ് നമുക്ക് ചെറുതായിട്ട് ഞുറുക്കിയെടുക്കാം. കൂണ് പല വിധത്തിലുള്ള കൂണുണ്ട്. നമ്മളിങ്ങനെ കൃഷി ചെയ്തുണ്ടാക്കുന്നല്ലാതെ മഴക്കാലമാകുമ്പം നമ്മുടെ പറമ്പുകളിലുണ്ടാകുന്ന കൂണുണ്ട്. അതാണ് ഏറ്റവും ടേസ്റ്റുള്ള കൂണ്. പല പേരുകളിൽ കൂണുകളുണ്ട്. പാവക്കൂണ്, പെരുങ്കൂണ്, വെട്ടിക്കാടൻ കൂണ്, ഉപ്പുകൂണ്. ഈ കറി വയ്ക്കാൻ കൊള്ളാത്ത ഒരു സൈസ് കൂണുണ്ട്, പാമ്പും കൂണെന്ന് പറയും. അത് ഒന്നോ രണ്ടോ ആണ് പറമ്പുകളിൽ വലിയ കുട പോലെ ഉണ്ടായി നിൽക്കും. അതിന് ഭയങ്കര വിഷമമുള്ളതാണ്. എന്നാൽ ഏറ്റവും ടേസ്റ്റുള്ളത് പാവക്കൂണാണ്. അതും അധികം ഉണ്ടാകിയാൽ ഒന്നോ രണ്ടോ ഒക്കെയാണ് ഒരു ദിവസം ഉണ്ടാകുകയുള്ളൂ. എന്നാൽ ഈ പെരുങ്കൂണും വെട്ടിക്കാടൻ കൂണും ഉപ്പ് കൂണും ഇഷ്ടം പോലെ ഉണ്ടാകും. അത് ഉണ്ടാകുമ്പോൾ ഒരു കൊട്ട നിറച്ച് പറിക്കാൻ കണക്കിന് ആ കൂണുകൾ ഉണ്ടാകുന്നതാണ്. ഇങ്ങനെ നമ്മുടെ പറമ്പിൽ മുളച്ച് വരുന്ന കൂണിനാണ് ഏറ്റവും ടേസ്റ്റുള്ളത്. കണ്ടോ, ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇത് ചെറു ഇതിനൊക്കെ ഉണ്ടോ അകം ഇങ്ങനെ ഒരു കറുപ്പ് കളറുണ്ട്. അതാരും കളയാറൊന്നുമില്ല. അതോടുകൂടിയാണ് എല്ലാവരും കറി വയ്ക്കുന്നത്. ഇത് ഞാൻ ചെറുതായിട്ട് ഇത് ഞുറുക്കിയെടുത്തിട്ടുണ്ട്. ഒത്തിരി വലുതായിട്ടൊന്നുമല്ല, ചെറുതായിട്ട് തന്നെയാണ് ഞാൻ ഞുറുക്കിയിരിക്കുന്നത്. ഇനി ഇതിൻ്റെ വിഷാംശമൊക്കെ പോകാനായിട്ട് എന്ത് ചെയ്യും, നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കഴുകും. ഞാനിവിടെ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് വെള്ളം ഒഴിച്ച് അത് കുറച്ച് സമയം വെക്കുകയാണ്. ആ സമയത്ത് നമുക്കിതിൻ്റെ മസാല ശരിയാക്കിയെടുക്കാം. കണ്ടോ, ഇനി നമുക്ക് ഒരു പാത്രം അടുപ്പ് വെച്ച് നമുക്കൊരു രണ്ട് സ്പൂണ് എണ്ണ ഒഴിക്കാം. എണ്ണ ഒന്ന് ചൂടായി വന്നു കഴിയുമ്പോഴാണ് കടുകിട്ട് പൊട്ടിക്കുന്നതെന്നറിയാം. ഇതൊക്കെ ഞാൻ ഒരു സ്പൂൺ കടുകിട്ട് പൊട്ടിച്ച് ഒരു അര സ്പൂണ് പെരിഞ്ജീരകം. കൂണിന് പെരിഞ്ജീരകം വളരെ നല്ലതാണ്, അതുകൊണ്ട് ഒരു അര സ്പൂണാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൊത്തിയരിഞ്ഞത്, ഒരു മൂന്ന് നാല് വെളുത്തുള്ളി ചെറുതായിട്ട് ഞാൻ കൊത്തിയരിഞ്ഞത് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്ന വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇത് ഒരു വലിയ സവാളയാണ്, അത് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അതിലോട്ട് ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കഴിയുമ്പോൾ നമുക്കറിയാം അത് വഴറ്റി പെട്ടെന്ന് വഴറ്റാൻ വേണ്ടി നമ്മൾ ശകലം ഉപ്പിടില്ല. അതുപോലെ ഇതിലേക്ക് ഞാൻ ഒരു അര സ്പൂണ് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് വഴറ്റാം. നമുക്കറിയാം, നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഹരിതകമില്ലാത്ത സസ്യം ഏതാണെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതല്ല കൂണാണെന്ന് നമുക്കറിയാം. സവാള ഒന്ന് കളറൊക്കെ മാറി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിന് ഇതിലേക്ക് വേണ്ട പൊടികൾ നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് മല്ലിപ്പൊടിയാണ് ഇടുന്നത്.
ഒരു മുക്കാൽ സ്പൂണ് മുളക് പൊടി, ഒരു അര സ്പൂണ് കുരുമുളക് പൊടി, ലേശം മഞ്ഞൾപ്പൊടി, ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതി. ഇനി നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കഴുകിയതൊക്കെ ആയതുകൊണ്ട് ഒരു കാൽ സ്പൂണ് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടെ ഇളക്കി ഒന്ന് യോജിപ്പിച്ച് ഒരു നല്ലൊരു ബ്രൗൺ കളർ വരണം ആ പൊടിയെല്ലാം ഒന്ന് കണ്ടോ, ഇതാ ഒരു കളറായി വന്നിട്ടുണ്ട്. അന്നേരമാണ് ഒരു ഒരു തക്കാളി അരിഞ്ഞത് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അത് ചെറുതായിട്ട് അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി നമുക്ക് യോജിപ്പിക്കാം. ഈ തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് വരണം. കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്കിനി ഒരു ഒരു സ്പൂൺ ഗരം മസാലയാണ് ഇടുന്നത്. ഞാൻ വീട്ടിൽ പൊടിച്ചു വെച്ചിരുന്ന ഗരം മസാലയാണ്, പൊടിയാണ്. അതും ഇതിലേക്ക് ഇട്ടെല്ലാം കൂടി കൂട്ടി ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ നല്ല കളറ് മാറി നല്ലൊരു ബ്രൗൺ കളറാകുന്നവരെ ആകണം. തക്കാളിയുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന സമയത്താണ് നമ്മൾ കൂണിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. കൂണിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നമുക്കിത് നമുക്ക് ചോറിനും ചപ്പാത്തിക്കും അപ്പത്തിനും എല്ലാം കൂട്ടാൻ പറ്റിയ ഒരു അടിപൊളി കൂണ് കറിയാണിത്. ഇതാ എല്ലാം കൂടെ ഒന്ന് കൂട്ടി വെച്ചതിന് ശേഷം നമുക്ക് മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് കണ്ടോ, കൂണിൻ്റെ അകത്തുനിന്ന് വെള്ളമെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് ഇതിന് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ആ കൂണിനകത്തെ വെള്ളം കൊണ്ട് തന്നെ അത് വെന്ത് കിട്ടുന്നതാണ്. നമുക്ക് വീണ്ടും ഒന്നും കൂടെ മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റും കൂടി ഒന്ന് വേവിക്കാം. ഇതാ കൂണ് റെഡി ആയിട്ടുണ്ട്. നോക്ക്, വെള്ളമെല്ലാം വറ്റി ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇതുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയില ഇഷ്ടമുള്ളവർ മാത്രം ഇട്ട് കൊടുത്താൽ മതി, അല്ലാത്തവർക്ക് ആവശ്യമില്ല. ഒരു അര സ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഇനി മല്ലിപ്പൊടിയും സോറി മല്ലിയിലയും കുരുമുളക് പൊടിയും കൂടെ ഇട്ട് നമുക്കിന്ന് നന്നായിട്ട് യോജിപ്പിച്ച് നമുക്ക് ഈ കറി എടുക്കാം. ഇത് കണ്ടോ, ഇപ്പം ഇതിൻ്റെ കളറൊക്കെ മാറി നല്ല റോസ്റ്റായിട്ടുണ്ട്. ഇത് നല്ല അടിപൊളി കറിയാണിത്. ഇതാ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതാ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ എന്നെ അറിയിക്കേണ്ടതാണ്. നമുക്ക് വീണ്ടും പുതിയ വീഡിയോയുമായിട്ട് കാണാവുന്നതാണ്. ബായ്.